wayanad നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഭവന നിർമ്മാണ പ്രവർത്തനം എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിക്കാം. പക്ഷേ ഈ സംസ്ഥാനത്ത് ഭവനങ്ങൾ നിർമ്മിക്കാനായിട്ട് ഒന്നാമത് ഉത്തരവാദിത്വമുള്ളത് സംസ്ഥാന സർക്കാരല്ലേ? 770 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ കിട്ടിയില്ലേ? ആ കിട്ടിയതിനകത്ത് നിങ്ങൾ പൈസ കൊടുത്തിട്ടില്ലേ? ഇല്ലേ? മറുപടി ഇല്ല ആർക്കും. മാധ്യമപ്രവർത്തകർ പൈസ കൊടുത്തിട്ടില്ലേ? പൊതുപ്രവർത്തകർ പൈസ കൊടുത്തിട്ടില്ലേ? ജനപ്രതിനിധികൾ പൈസ കൊടുത്തിട്ടില്ലേ? മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഏതാണ്ട് നിർബന്ധപൂർവമായ പിരിവ് നടത്തി. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഒരാൾക്കെങ്കിലും വീട് കൈമാറിയോ? ഇന്നലെ മാതൃകാ ഭവനത്തിന്റെ നിർമ്മാണം വളരെയേറെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആ മനുഷ്യന്മാർക്ക് കിട്ടുന്ന എല്ലാ ആശ്വാസങ്ങളും അംഗീകരിക്കപ്പെടേണ്ടതാണ്. ആ മനുഷ്യന്മാർ വളരെ ആശ്വാസത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്, അതിനെയും പോസിറ്റീവായിട്ട് കാണുന്നത്. പക്ഷെ ഒരു വർഷമായി ഭൂമിയുടെ മേൽ ഏറ്റവും വലിയ അവകാശമുള്ള സംസ്ഥാന സർക്കാരിന് ഒരാൾക്ക് പോലും വീട് നിർമ്മിച്ച് നൽകാൻ കഴിയാതിരുന്നതിനെ ആ തലത്തിൽ എല്ലാവരും ചർച്ചയാക്കിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ആ വീടിന് ഇപ്പോൾ ഇന്നലെ നിർമ്മിക്കപ്പെട്ട ഒരു വീടിന്റെ ചിത്രം പുറത്തു വന്നല്ലോ. ആ നിർമ്മിക്കപ്പെട്ട വീടിന്റെ ചിത്രം പുറത്തു വരുമ്പോൾ ആ വീടിന് അത്ര പണമാകുമോ എന്ന ചോദ്യം പല കോണിൽ നിന്നും ഉണ്ടാകുന്നില്ലേ? ആരാ വീട് നിർമ്മിക്കുന്നത്? ആരാ വീട് നിർമ്മിക്കുന്നത്? ഊരാളുങ്കലല്ലേ? നിങ്ങൾ തന്നെ പറയൂ, നമ്മുടെ നാട്ടിൽ ഇപ്പോ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, പാലക്കാടിന്റെ MLA എന്ന നിലയിൽ ഞാനിപ്പോൾ 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഭവന പദ്ധതി സ്മൈൽ എന്ന് പറയുന്ന ഭവന പദ്ധതി, അത് ചിങ്ങമാസം 1-ാം തീയതി 10 ഭവനങ്ങളുടെ തറക്കല്ലിടുക ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. 20 ഭവനങ്ങൾ ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുകയാണ്. ചിങ്ങമാസം 1-ാം തീയതി ആ ഭവനങ്ങളുടെ തറക്കല്ലിടുകയാണ്. ഞാൻ അതിൻ്റെ പ്ലാനും അത് പൂർത്തീകരിക്കുമ്പോഴുള്ള ചിത്രവും നിങ്ങൾക്ക് തരാം. 4 മാസം കൊണ്ട് നമ്മൾ ആ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടും. 8 ലക്ഷം രൂപയാണ് ആ വീടിന് ചെലവഴിക്കപ്പെടുന്നത്, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിർമ്മിക്കുന്ന വീടിന്. ശ്രീ VD Satheesan, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നതിനപ്പുറം പറവൂരിന്റെ MLA എന്ന നിലയിൽ പുനർജനി പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ പ്രളയത്തിൽ വീട് നഷ്ടമായ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുണ്ട്. ആ വീടിനും 10 ലക്ഷത്തിൽ താഴെയാണ് ആകെ ചെലവ്. ആ വീടുകൾ പൂർത്തീകരിക്കപ്പെട്ട വീടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. കേരളത്തിൽ തന്നെ ഒരു ജനപ്രതിനിധി ഏറ്റവും അധികം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത് ആലുവയുടെ MLA ആയ ശ്രീ അൻവർ സാദത്താണ്. അദ്ദേഹത്തിന്റെ അമ്മക്കിളിക്കൂട് എന്ന വിധവകളായ സ്ത്രീകൾക്ക്, അമ്മമാർക്കുള്ള ഭവന നിർമ്മാണ പ്രവർത്തനം, ആ വീടുകളുടെ പലതിൻ്റെ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ വീടിനും 10 ലക്ഷത്തിൽ താഴെയാണ് ചെലവ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ ആലോചിക്കേണ്ടത്, ഇത്രയും ദുരന്തം അനുഭവിക്കുന്നത്, ഇപ്പം അതിനകത്ത് 1-2 ആളുകൾ ഇന്നലെ പറയുന്ന ബൈറ്റും ഞാൻ കണ്ടു. അവർ പറയുകയാണ്, ഈ വീട് ഇഷ്ടപ്പെട്ടോ, ഈ വീട് ഇഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടമായ മനുഷ്യന്മാർക്ക് അതെല്ലാം വലിയ ആശ്വാസമാണ്. അവർക്ക് കൊടുക്കുന്ന എന്തും അവർക്ക് ആശ്വാസമാണ്. കാരണം ഇപ്പം ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആളാണ്.
27 ദിവസം അവിടെ ക്യാമ്പ് ചെയ്ത ഒരാളാണ് Wayanad ടിൽ ആ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പം നമുക്കറിയാം ആ സമയങ്ങളിൽ ഇപ്പൊ അവർക്ക് ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ മനുഷ്യന്മാരുടെ പ്രത്യേകത എന്താ? വളരെ നല്ല രീതിയിൽ ജീവിച്ച മനുഷ്യന്മാരാണ്. ഇപ്പോ നമ്മുടെയൊക്കെ നാട്ടിൽ 3 നില വീടുകൾ അത്ര സാർവത്രികമല്ല. മുണ്ടക്കൈ ചൂരൽമലയിൽ 3 നിലയുള്ള വീടുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെൽ ഓഫായി ജീവിച്ചിരുന്ന മനുഷ്യന്മാര് അവർക്ക് പാകം പോലും ആകാത്ത വസ്ത്രങ്ങൾ. ഇപ്പൊ ഞങ്ങളുടെ ഒരു ഓപ്പൺ മാർക്കറ്റ് ഉണ്ടായിരുന്നു. കാരണം അവിടുത്തെ ആളുകൾക്കൊരു പ്രയാസമുണ്ട്. കാരണം അവിടെ പോയി ഒരു ബ്രെഡ് കിട്ടണമെങ്കിൽ എഴുതി കൊടുക്കണം, അത് വ്യവസ്ഥയാണ്, നിയമവ്യവസ്ഥയാണ്, ക്യാമ്പിൽ എഴുതി കൊടുക്കണം. അപ്പൊ ഇത് ബുദ്ധിമുട്ടുള്ള ആളുകൾ നമ്മുടെ ഓപ്പൺ മാർക്കറ്റിൽ, ക്യാമ്പിനോട് ചേർന്നിട്ടുള്ള ഓപ്പൺ മാർക്കറ്റിൽ വന്നിട്ട് അപ്പൊ പല വസ്ത്രങ്ങളും ഇപ്പൊ ചെരുപ്പ് അവരുടെ കാലിന് പാപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. 24-ന് അങ്ങനെ ആരോപണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ വിലയിരുത്തുക, വിലയിരുത്തുക, വിലയിരുത്തുക. ഒരു വീട് കാണുമ്പോൾ നമുക്കറിയാലോ, ഇപ്പൊ ഒരാളൊരു പിന്നെ മാരുതി സ്വിഫ്റ്റുമായി വരുന്നു. ആ ആള് പറയുന്നതിന് 50 ലക്ഷം രൂപയാവെന്ന് പറയുമ്പോൾ നമുക്കൊരു വിലയിരുത്തലില്ലേ? ആ വിലയിരുത്തൽ നിങ്ങൾ നടത്തൂ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അല്ല, ആ വിലയിരുത്തട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അതിനകത്ത് കടുത്ത ആരോപണങ്ങളിലേക്ക് ഞാൻ പോകാത്തത് ആ മനുഷ്യന്മാർക്ക് അതെല്ലാം ആശ്വാസമാണ് എന്നുള്ള പോയിന്റിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അവർക്ക് കിട്ടുന്നത് അത്രയും അവർക്ക് ആശ്വാസമാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോ സാധാരണഗതിയിൽ വളരെ സാമ്പത്തികമായി പിന്നാക്കാവസ്ഥ ശീലിച്ച മനുഷ്യന്മാരല്ല. അങ്ങ് ആലോചിച്ച് നോക്കൂ, അങ്ങേക്ക് അങ്ങനെ വരാതിരിക്കട്ടെ, എനിക്കും അങ്ങനെ വരാതിരിക്കട്ടെ. ഇന്ന് രാത്രിയിൽ നമ്മുടെ വീടും നമ്മുടെ വസ്തുവും നമ്മുടെ സ്വത്തും നമ്മുടെ എല്ലാം എല്ലാം നഷ്ടമാകേണ്ടി വരുന്നൊരവസ്ഥ അങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ. ഇട്ടിരിക്കുന്ന ഒരു വസ്ത്രമല്ലാതെ കാലിൽ കിടക്കുന്ന ഒരു ചെരുപ്പ് പോലും നമുക്ക് സ്വന്തമായി ഇല്ലാത്തൊരവസ്ഥയെപ്പറ്റി അങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇതെല്ലാം ആശ്വാസമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, മാരുതി സ്വിഫ്റ്റിന് 50 ലക്ഷം രൂപയാണ് എന്നൊരാൾ പറഞ്ഞാൽ നമ്മളൊരു വിലയിരുത്തൽ നടത്തില്ലേ? ഒരാൾ വ്യക്തിപരമായി പറയുകയാണല്ലോ 50 ലക്ഷം രൂപയായി എന്ന്. ആ 50 ലക്ഷം രൂപയായി എന്ന് പറയുമ്പോൾ നമ്മളതിൽ അഴിമതിയല്ല ആരോപിക്കുന്നത്. നിങ്ങൾ വിലയിരുത്തൂ.